വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് കളർ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അതിൽ റൗണ്ടിൽ. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയാലോ, നമ്മൾ പുതിയതാ പാഴ്സൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ചിട്ട് പോലുമില്ല. അപ്പം 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീഡിയോ ഇടുമെന്നാണ് ഞാൻ പലയിടത്തും പറഞ്ഞത്. പക്ഷേ വീട്ടിൽ കറണ്ടില്ലായിരുന്നു. ഇത്തിരി നേരം ആയതുള്ളൂ കറണ്ട് വന്നിട്ട്. പിന്നെ ചേട്ടൻ വയ്യാതെ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ എത്തിയതേ ഉള്ളൂ. അപ്പോൾ കൈയോടെ തന്നെ ഇത് പൊട്ടിയും കാരണം കുറച്ച് പേർക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ നമ്മളെ അജറക്കിൻ്റെ വർദ്ധമാൻ കമ്പനിയിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ. 290 തന്നെയാണ് വരുന്നത്. 230 രൂപയാണേ. അപ്പം ഇത് ഫസ്റ്റ്. പിന്നെ അജറക്ക് പ്രിൻറ്റിൽ വരുന്നത് ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അതിൽ റൗണ്ടിൽ റെഡ് മെറൂണാണ് വരുന്നത്. ഇതാണ് കണ്ടോ. പിന്നെ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ ഗ്രീൻ. ലൈറ്റ് വെട്ടം എനിക്ക് തോന്നുന്നു വെട്ടം കുറവായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ഗ്രീൻ. 290 തന്നെയാണ്, 230. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ റോസ് കളർ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. പിന്നെ ഏത് പിന്നെ അതിൻ്റെ ആകെ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, ബ്ലൂ. ഇതിൻ്റെ ആകെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ആദ്യം ആദ്യം അയക്കുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. 290ആണ്, 230 രൂപ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഇന്ന് ഒരു 1, 2, 3, 4, 5 വെറൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചോദിക്കുന്നവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നാളെ ഒരു പാക്കറ്റ് കൂടെ വരാനുണ്ട്, വേറൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.